ഇപ്പോൾ കണ്ണൂരിൽ മുഖാമുഖത്തിൽ മുഖ്യമന്ത്രി സംസാരിക്കുന്നു സംസാരിക്കുന്നുണ്ടോ അല്ല അതുമായി ബന്ധപ്പെട്ട് വരാനിരിക്കുന്നില്ല ഇപ്പോ ഒരു നിലപാട് വന്നു ബാക്കി കാര്യങ്ങൾ കൂടി വരുമ്പോഴാണല്ലോ അതിൻ്റെ വിശദാംശങ്ങൾ മനസ്സിലാക്കാൻ കഴിയിക്കുന്നു ഇതുമായി ബന്ധപ്പെട്ട് നമ്മുടെ പ്രോസിക്യൂഷൻ രംഗം നല്ല രീതിയിൽ തന്നെ കൈകാര്യം ചെയ്തു എന്നുള്ളതാണ് പൊതുവെ ഉണ്ടായ ധാരണ എല്ലാ ഘട്ടത്തിലും ആ കേസിൻ്റെ നടത്തിപ്പുമായി ബന്ധപ്പെട്ട് പൊതുസമൂഹവും നിയമവൃത്തങ്ങളുമെല്ലാം നല്ല അഭിപ്രായങ്ങളാണ് പ്രകടിപ്പിച്ചിട്ടുള്ളത് ഒരു സർക്കാരി എന്ന നിലക്ക് ഇതുപോലുള്ള കാര്യങ്ങളിൽ കൃത്യമായ നിലപാട് സ്വീകരിക്കാൻ തയ്യാറാകുന്നുവെന്ന സന്ദേശം തന്നെയാണ് ആ കേസുമായി ബന്ധപ്പെട്ടുള്ള നടപടികൾ പൊതുവിലുണ്ടാക്കിയിട്ടുണ്ട് കേസിൻ്റെ വിധിയുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളിൽ അതിൻ്റെ നിയമപരമായ പരിശോധനകളൂ നടത്തിയതിനു ശേഷമാണ് തുറ നടപടികൾ എന്തൊക്കെ വേണമെന്നത് തീരുമാനിക്കാനാവുക ഏതായാലും ഒരു കാര്യം അസന്നിഗ്ധമായി വ്യക്തമാക്കാൻ ആഗ്രഹിക്കുകയാണ് ഈ അതിജീവിത എല്ലാ ഘട്ടത്തിലും അവർക്കാവശ്യമായ പിന്തുണ നൽകുന്നതിൽ സർക്കാർ പ്രതിജ്ഞാബദ്ധമായ നിലപാടാണ് സ്വീകരിച്ചത് അത് തന്നെയാണ് ഇനിയും തുടരുക എന്നതാണ് വ്യക്തമാക്കാനുള്ളത് ഇവിടെ അത് യുഡിഎഫ് കൺവീനറുടെ യു ഡി എഫ് രാഷ്ട്രീയം വെച്ചുള്ള നിലപാടാണത് നമ്മളെ പൊതുസമൂഹമൊന്നും അത്തരമൊരു പൊതുവിലേക്കെല്ലാമാണ് എന്ന് പോകുന്നില്ല പൊതുസമൂഹം ഈ കാര്യങ്ങളിൽ എല്ലാ ഘട്ടത്തിലും അതിജീവിതത്തൊപ്പം നിൽക്കുന്ന സമീപനമാണ് സ്വീകരിച്ചിട്ടുള്ളത് ഗവണ്മെൻറ്റും ആ നില തന്നെയാണ് എടുത്തു പോകുന്നത് നമ്മുടെ സംസ്ഥാനത്ത് വളരെ വിചിത്രമായ വാദഗതി യു ഡി എഫ് കൺവീനർ രേഖപ്പെടുത്തിയു കാണുന്നുള്ളത് അതിന് എന്തിനാണ് അപ്പീൽ പോകുന്നത് അപ്പീലിൻ്റെ കാര്യം ഞാൻ പറഞ്ഞ് നിയമപരമായി പരിശോധിച്ച് തീരുമാനിക്കേണ്ടതാണ് എന്ന് ആ പരിശോധന നടക്കാൻ ഉള്ളൂ പക്ഷേ അദ്ദേഹം അഡ്വാൻസായിട്ട് തന്നെ പറഞ്ഞു കഴിഞ്ഞു എന്തിനാണ് വേറെ പണിയൊന്നുമില്ലാത്തതുകൊണ്ടാണോ ഗവൺമെൻറ് അപ്പീലിന് പോകുന്നത് വരെ ചോദിക്കുകയായിരുന്നു അപ്പം അത്തരം കാര്യങ്ങളിൽ നിയമപരമായ പരിശോധനകൾ നടന്ന് അതിനുശേഷം ആവശ്യമായ തുടർ നടപടികൾ സ്വീകരിക്കുമെന്നത് തന്നെയാണ് ഇപ്പോൾ വ്യക്തമാക്കാറുള്ളത് എന്തുകൊണ്ടാണ് അത്ര നദിപ്പെട്ട് ഒരു പ്രതികരണം വന്നത് എന്നത് എത്രയാലോചിച്ചിട്ടും പിടിയിട്ടുന്നില്ല നമ്മുടെ നാടിൻ്റെ പൊതുവായ വികാരത്തിനെതിരെയുള്ള ഒരു പറച്ചരായിപ്പോയി അത് എന്നാണ് തോന്നുന്നത്